ഹായ്, നമസ്കാരം. Venice Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2 ദിവസം നാട്ടിലില്ലാത്തതുകൊണ്ട് തൊണ്ടയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ സൗണ്ടിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് മുസ്ലിം സമുദായത്തെ നിരന്തരം അസഭ്യവും ആ സമുദായത്തെ വർഗീയവാദി എന്നൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒന്നാം തരം പരമ ഊളയായിട്ടുള്ളൊരു വേട്ടാവളിയൻ പൂഞ്ഞാറിൻ്റെ വിഴുപ്പ് പാണ്ഡം. കാരണം ജനങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കുറച്ച് കാലമായിട്ട് ഇവൻ ഈ ഊട്ടയ്ക്കകത്ത് കയറിയിരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏത് വിഴുപ്പ് പാണ്ഡത്തെയും ചുമന്നുകൊണ്ട് നടക്കുന്ന BJP എന്ന പ്രസ്ഥാനത്തിൽ ചേർന്നതും അതിനുശേഷം ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കുറച്ചും കൂടെ കാഠിന്യമേറുക. കാരണം ഒരു വർഗീയ പ്രസ്ഥാനത്തിൽ പോയി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും വർഗീയത അങ്ങോട്ട് പറയാന്നുള്ളതാണല്ലോ ഇവൻ്റെയൊക്കെ ഒരു സ്ഥിരം തൊഴിൽ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന് അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിട്ട് ഇവനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കായിട്ടില്ല. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സംരക്ഷിച്ചു നടന്ന കുറേ ആൾക്കാർ, അത് പോലീസ് സേനയിലായിക്കോട്ടെ അല്ലെ മറ്റ് രാഷ്ട്രീയ മേഖലയിലായിക്കോട്ടെ, എന്തിനാണ് ഈ വിഴുപ്പ് പാണ്ഡത്തേക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ചുമന്നുകൊണ്ട് നടക്കുക? കാരണം ഈ പറയുന്ന പടന്ന് തീവ്രവാദികളുടെ വോട്ട് വാങ്ങി വിജയിച്ചിട്ടുള്ള ഈ പരമ ഊള പറഞ്ഞിട്ടുള്ള ഈ തെമ്മാടിത്തരത്തിനെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ സർക്കാർ കൈക്കൊണ്ടതെന്നെല്ലാം കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. എന്നാൽ ഞാൻ എന്തോ വലിയ കൊണാണ്ടറാണ്, എൻ്റെ മേളിൽ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ഒരു വൃത്തികെട്ടവൻ തോക്കും എടുത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് ചാടിയത് നമ്മൾ കണ്ടതാണ്. പത്രപ്രവർത്തകരോട് പെരുമാറിയിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ചക്കരപ്പെണ്ണിനോട് എങ്ങനെയാണ് ഒലിപ്പിച്ചുകൊണ്ട് നടന്നതെന്നൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആകരുതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഊള എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കാലത്ത് പത്രപ്രവർത്തകർ പൊക്കിക്കൊണ്ട് നടക്കുകയും വലിയ പരിവേഷമൊക്കെ കൊടുത്തിട്ടുള്ള ആളാണ്. അതേ പത്രപ്രവർത്തകരുടെ കയ്യിൽ നിന്ന് തന്തയ്ക്കും തള്ളയ്ക്കും തെറി കേൾക്കുന്ന കേൾക്കുമ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ചും രാഷ്ട്രീയപരമായിക്കോട്ടെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ ചിന്തിക്കുന്നവരായിക്കോട്ടെ, അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ മനസ്സിലൊരു സന്തോഷം ഉണ്ടായേക്കാം. കാരണം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇതുപോലെ തിണ്ടമിടൊക്കെ കാണിച്ച് നടക്കുന്നവരുടെയൊക്കെ മുഖത്ത് നോക്കി ആർജവത്തോടുകൂടി തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് തന്തയ്ക്ക് വിളിക്കാനായിട്ടുള്ള ധൈര്യം അത് കാണിക്കുമ്പോഴാണ് യഥാർത്ഥ ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. എന്താണ് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഈ പരാതി ശരിയാണോ തെറ്റാണോ എന്നതിനപ്പുറത്തേക്ക് ഈ പരാതിക്കാരിയുടെ പേര് പറയുന്നത് ശരിയാണോ?
അല്ല, നിങ്ങളുടെ പേര് പറയാൻ ഞാൻ
അത് മര്യാദയല്ലല്ലോ. അത് ചോദിക്കുന്നത്
അല്ല, അല്ല പറയുന്നത് പിന്നെ ആരുടെ പേര് പറയണം? ചുമ്മാ ഒറ്റ പിടിച്ച് ഏത് പേര് നിങ്ങള്
അത് ചോദിച്ചതിനുള്ള ഉത്തരമല്ല.
എന്താ ചോദിക്കൂ, എന്താ ചോദിക്കൂ, ചോദ്യം.
മറുപടി ചോദ്യം എന്ന് പറയുന്നത് പരാതിക്കാരിയുടെ
ഞാൻ നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പോകാം.
പേരെങ്കിലും ഉന്നയിച്ചു എന്നുള്ളതാണ്.
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം
ചോദിച്ചതിനുള്ള മറുപടി ഇത് മര്യാദയല്ല.
ഇത് മര്യാദയല്ല, ഇത് മര്യാദയല്ല, ഇത് മര്യാദയല്ല,
വിട് വിട്. അല്ല, ഞാൻ എന്റെ മനസ്സാക്ഷി ശരി പറയാം. മര്യാദ മര്യാദ പ്രശ്നം തരുന്നല്ലോ.
ഇത് മര്യാദയല്ല.
മര്യാദ മര്യാദകേട് കുറെ പ്രശ്നം തരുന്നുണ്ട്.
മര്യാദ കേസ് എടുത്തത്, മര്യാദ കേടിനാണ് കേസെടുത്തത്.
ആ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് കേസ് ശരിയാണോ തെറ്റാണോ, അതിൽ ആ പരാതിക്കാരിയുടെ പേരെന്തുകൊണ്ട് ഉന്നയിച്ചു എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഗുണ്ടായിസം കാണിക്കുന്നോ? പുള്ളിക്ക് എന്ത് ഗുണ്ടായിസമാണെന്നാണോ? പുള്ളിക്ക് വായി തോന്നുന്നത് പറയാമോ? പുള്ളിക്ക് വായി തോന്നുന്നത് പറയാമോ? പുള്ളിക്ക് വായി തോന്നുന്നത് പറയാമോ? നിങ്ങൾക്ക് എന്ത് ഗുണ്ടായിസമാണെന്നാണോ?
ഗുണ്ടായിസം ഉപയോഗിച്ച് വിലക്കാൻ ശ്രമിക്കുന്ന PC ജോർജിന്റെ ഗുണ്ടകൾ.
മര്യാദ അതെവിടുത്തെ മര്യാദയാ? അത് എവിടുത്തെ മര്യാദയാ?
താൻ മര്യാദ കാണിക്കും.
ഇത് താൻ മര്യാദയുണ്ടല്ലോ അവിടെ കാണിച്ചേ.
നിന്റെ അപ്പന്റെ പ്രായമുള്ളവരല്ലേ?
പരാതിക്കാരുടെ പേര് ചോദിക്കുന്നതേ, പേര് അത് ഇത്ര തോന്നിസം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മര്യാദ അതെവിടുത്തെ മര്യാദയാ? അത് എവിടുത്തെ മര്യാദയാ?
താൻ മര്യാദ കാണിക്കും.
ഇത് താൻ മര്യാദയുണ്ടല്ലോ അവിടെ കാണിച്ചേ.
നിന്റെ അപ്പന്റെ പ്രായമുള്ളവരല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ജനപ്രതിനിധി എങ്ങനെ ആകരുതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ. അതായത് ഏതോ ഒരു പരാതിക്കാരിയുടെ പേര് വയ്ക്കുമ്പോൾ നിങ്ങളുടെ പേര് പറയട്ടെ എന്ന് ചോദിക്കുന്ന ആ ഒരു ഔചിത്യബോധം ഉണ്ടല്ലോ ഈ വൃത്തികെട്ട ഊളയുടെ. ഇവൻ സത്യത്തിൽ എന്താണ് നമ്മളിതിന് പറയേണ്ടത്? എന്താണ് പത്രക്കാരെടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചു. ഇവൻ അവസാനം കണ്ടം വഴി ഓടി. ഇവന്റെ കൂടെയുള്ള ചില ശിങ്കടികളുണ്ട്. അതായത് ഇവൻ കൊടുക്കുന്ന അപ്പി നുണഞ്ഞുകൊണ്ട് നടക്കുന്ന ചില വേട്ടപ്പട്ടികൾ അവർ കിടന്ന് കുരച്ചപ്പോഴത്തേക്ക് നീ ആരാടാന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ കാണിച്ചിട്ടുള്ള ആർജവം, അത് ഏത് മാധ്യമ പ്രവർത്തകനാണെങ്കിലും അവർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഏത് ജനപ്രതിനിധിയായാലും ഇവിടുത്തെ ജനങ്ങളുടെ താഴെയാണ് ഇവരെന്നുള്ളത് മനസ്സിലാക്കുക. ജനമില്ലെങ്കിൽ നീയൊന്നും ഇല്ല എന്നങ്ങോട്ട് ആദ്യം മനസ്സിലാക്കുക. അപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവനായിരിക്കണം യഥാർത്ഥ രാഷ്ട്രീയ നേതാവ്. അല്ലെങ്കിൽ അവൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനും അവൻ്റെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി വരുന്നവനെയൊന്നും ജനപ്രതിനിധിയായിട്ട് കൂട്ടരുത്. ഇതുപോലെ പബ്ലിക്കിൽ അത് ഇനിയും ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള വിചാരണകൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ജനങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ബലം എന്നുള്ളത്. അത് മനസ്സിലാക്കാതെ ഏതെങ്കിലും നാറികളുടെയൊക്കെ ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ട് പ്രവർത്തിക്കാനാണ് ഈ ഊള ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തെരുവിൽ ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം ജയിപ്പിച്ചു വിട്ടിട്ടുള്ള സ്വന്തം ജനങ്ങൾ തന്നെ ഇവനെ നടു റോട്ടിൽ അതേ സ്ഥലത്ത് പച്ചയ്ക്ക് ഇവന്റെ തന്തയ്ക്ക് വിളിച്ച് നമ്മൾ കേട്ടതാ. അപ്പൊ ഇവനിക്ക് ആരുടെ തന്തയ്ക്ക് വേണേലും വിളിക്കാം. ഈ തിരിച്ചാരെങ്കിലും അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ ഇവൻ കാണിക്കുന്ന ഈ ഗുണ്ടായസം ഉണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി നീ അവിടെ തന്നെ അങ്ങോട്ട് വെച്ചാൽ മതി എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. എന്തായാലും ഈ അഭിപ്രായത്തോടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള ഈ ഒരു വീഡിയോ അത് ഒരു മാസ് വീഡിയോ തന്നെയാണ്. ആ വീഡിയോയ്ക്ക് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ മറുപടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇനി PC ജോർജിൻ്റെ ഒരുപാട് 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 വാർത്തകൾ നമ്മൾ കേൾക്കേണ്ടി വരും. ചക്കരപ്പണിൻ്റെ വാർത്തകൾ നമ്മളൊരു പ്രാവശ്യം കേട്ടത് നമ്മളത് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇതുപോലെ എല്ലാ നികൃഷ്ട പരിപാടികളും കാണിച്ചിട്ട് അവസാനം ഇതുപോലത്തെ ആർക്കും വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള കേരളത്തിലെ BJPയുടെ ഘടകം തീർച്ചയായിട്ടും അവർ വലിയ എന്താ പറയുക കുഴിയിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു പരമ ഊളയിനെ ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി എന്താണ് ജനങ്ങൾക്കിടയിലേക്ക് കൊടുക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന നമുക്ക് മനസ്സിലാവും. ഇതിനകത്ത് ഇപ്പോൾ മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരുപാടെണ്ണമുണ്ട്. ഒരു വേട്ടാവളിയൻ ഈ കഴിഞ്ഞ ദിവസം ഹജ്ജിന് പോയിട്ട് കാണിച്ച കോപ്രായങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു കാണും. കാരണം ഇവൻ എന്തോ മുസ്ലിങ്ങളുടെ വലിയ കൊണാണ്ടറാണ്, ഒരു പുല്ലുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അവൻ്റെയൊക്കെ കുടുംബത്തിൻ്റെ പള്ള വീർപ്പിക്കാൻ വേണ്ടി മാത്രം ഇതുപോലുള്ള രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ പോയി അംഗത്വം എടുത്ത് അവിടെ പോയി കിടന്നുകൊണ്ട് ഈ തോന്നിയാസം കാണിക്കുന്നതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും കിടിലം വീഡിയോ തന്നെയായിരുന്നു. ഈ വീഡിയോ എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. സൗണ്ട് പോയി, അതുകൊണ്ട് ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.